ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത് റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറായ പ്രസാദ് ആ ബംഗ്ലാവിലേക്കെത്തി. വെള്ളിത്തിരയിൽ അന്ന് മിന്നി നിൽക്കുന്ന ഒരു താരത്തിന്റെ ബംഗ്ലാവായിരുന്നു അത്. റാണി പത്മിനി. വെസ്റ്റ് അണ്ണാനഗറിലെ പതിനെട്ടാം നമ്പർ അവന്യൂവിൽ ഒരു ബംഗ്ലാവ് ഉണ്ടായിരുന്നു. ആ ബംഗ്ലാവിലായിരുന്നു റാണി പത്മിനി വാടകയ്ക്ക് താമസിച്ചിരുന്നത്. ആ ബംഗ്ലാവ് വിലയ്ക്ക് വാങ്ങാൻ അവൾക്ക് അതിയായ താല്പര്യമുണ്ടായിരുന്നു. റാണി പത്മിനിക്ക് ഈ ബംഗ്ലാവ് വാങ്ങാനുള്ള താല്പര്യമുണ്ടെന്നറിഞ്ഞ് ബ്രോക്കർ പ്രസാദ് അവരുമായി ബന്ധപ്പെട്ടു. പലതവണ വീട്ടിലെത്തി പ്രസാദ് റാണി പത്മിനിയുമായി ഇതേക്കുറിച്ച് സംസാരിച്ചു. ബംഗ്ലാവിന്റെ മൊത്തം വിലയും പണമായി നൽകാമെന്ന് റാണി പത്മിനി പറഞ്ഞു. അങ്ങനെ പതിനെട്ടാം നമ്പർ അവന്യൂവിലെ ആ ബംഗ്ലാവ് വാങ്ങാൻ തീരുമാനമായി. ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കച്ചവടത്തെക്കുറിച്ചുള്ള എന്തോ കാര്യം സംസാരിക്കാൻ പ്രസാദ് പലതവണ വീട്ടിലെ ലാൻഡ് ഫോണിലേക്ക് റാണി പത്മിനിയെ വിളിച്ചു. പക്ഷെ ആരും ഫോൺ എടുത്തില്ല. നല്ല തിരക്കുള്ള നടിയായ റാണി പത്മിനി ഷൂട്ടിങ്ങിനോ ഡബ്ബിങ്ങിനോ മറ്റോ പോയിട്ടുണ്ടാകുമെന്ന് പ്രസാദ് കരുതി. അങ്ങനെ ഒന്ന് രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞു. എന്നിട്ടും റാണി പത്മിനി വിളിക്കുന്നില്ല. പ്രസാദ് വീണ്ടും വിളിച്ചു നോക്കി, രക്ഷയില്ല. എന്തായാലും അവരുടെ വീട്ടിൽ ചെന്ന് നോക്കാമെന്ന് പ്രസാദ് കരുതി. അങ്ങനെ അയാൾ റാണി പത്മിനിയുടെ വെസ്റ്റ് അണ്ണാനഗറിലെ ആ ബംഗ്ലാവിലെത്തി. ഗേറ്റ് തുറന്ന് അയാൾ അകത്തേക്ക് കയറി. പുറത്തെങ്ങും ആരെയും കണ്ടില്ല. അയാൾ കോളിംഗ് ബെല്ലടിച്ചു. എന്നിട്ടും അകത്തു നിന്നും യാതൊരു അനക്കവുമില്ല. അയാൾ വീണ്ടും വീണ്ടും കോളിംഗ് ബെല്ലടിച്ചുകൊണ്ടേയിരുന്നു. ഒരു പ്രതികരണവുമില്ല. അകത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനകം തന്നെ പുറത്തേക്ക് വരേണ്ടതാണ്. പക്ഷേ എന്തോ ഒരു വല്ലാത്ത ദുർഗന്ധം, അത് പ്രസാദിന് അങ്ങനെ തോന്നി. അയാൾ കുറച്ചുകൂടി ജാഗരൂകനായി. വീടിനുള്ളിൽ നിന്നാണ് ദുർഗന്ധം വരുന്നത്. അയാൾ വീണ്ടും ശ്രദ്ധിച്ചു. അതെ, വീടിനുള്ളിൽ നിന്ന് തന്നെയാണ്. മുൻവശത്തെ വാതിലും ജനലുകളുമൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. എന്തായാലും പിൻവശത്തേക്ക് പോയി ഒന്ന് പരിശോധിച്ച് നോക്കാമെന്ന് അയാൾ കരുതി. അങ്ങനെ അയാൾ ആ ബംഗ്ലാവിന്റെ വശത്തുകൂടി പിൻഭാഗത്തേക്ക് നടന്നു. പിന്നിലേക്ക് പോകുന്തോറും ദുർഗന്ധം വല്ലാതെ കൂടി വന്നു. കൂടാതെ വീടിനുള്ളിൽ നിന്ന് തന്നെയാണ് ഈ ദുർഗന്ധമെന്നും അയാൾ ഉറപ്പിച്ചു. അയാൾ പിൻവശത്തെത്തി, വീടിന്റെ പിൻവശത്തെത്തി. പിന്നിലെ വാതിൽ തള്ളി നോക്കി. അത് ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പ്രസാദ് പതിയെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. അതോടെ ദുർഗന്ധം സഹിക്കാൻ പറ്റാതായി. ഈ നാറ്റം കാരണം താൻ ബോധം കെട്ട് വീഴുമോ എന്ന് പോലും അയാൾ ഭയപ്പെട്ടു. പക്ഷെ എന്നിട്ടും അയാൾ വീടിനുള്ളിലേക്ക് നടന്നു. അകത്തേക്ക് കയറും തോറും ഈച്ചകളുടെ ഇരമ്പിയാർക്കൽ അയാളുടെ ചെവിയിലേക്കെത്തി. അങ്ങനെ അയാൾ കിടപ്പുമുറിയിലേക്ക് കയറി. ആ കിടപ്പുമുറിയിലെ ബാത്റൂം തുറന്നു കിടക്കുകയായിരുന്നു. അയാൾ അകത്തേക്ക് നോക്കി. ഒന്നേ അയാൾക്ക് നോക്കാൻ കഴിഞ്ഞുള്ളൂ. അവിടെ കണ്ട കാഴ്ച അതിഭീകരമായിരുന്നു. ആ ബാത്റൂമിലെ നിലത്ത് അഴുകി അളിഞ്ഞ രണ്ട് ശവശരീരങ്ങൾ കിടപ്പുണ്ടായിരുന്നു. റാണി പത്മിനിയുടെയും അവളുടെ അമ്മയുടെയും. ഒരു നിലവിളിയോടെ പ്രസാദ് പുറത്തേക്ക് ഓടി. അവിടെ നിന്ന് റോഡിലേക്കും. അയാളുടെ ആർത്തലച്ചുള്ള നിലവിളി കേട്ട് ആളുകളെല്ലാം കൂടി ഓടിക്കൂടി. വാർത്ത കാട്ടുതീ പോലെ പടർന്നു. തെന്നിന്ത്യയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു നടി, നഗരഹൃദയത്തിലുള്ള ബംഗ്ലാവിൽ ആ നടിയും അവരുടെ അമ്മയും കൊല്ലപ്പെട്ടിരിക്കുന്നു. കേട്ടവർക്ക് അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും കേട്ടവരൊക്കെ റാണി പത്മിനിയുടെ ആ ബംഗ്ലാവിലേക്ക് ഓടിയെത്തി. എന്തായാലും പിന്നീട് കാര്യങ്ങളൊക്കെ വേഗത്തിലായി. പോലീസ് കുതിച്ചെത്തി. ഇതിനകം തന്നെ ആ ബംഗ്ലാവിന്റെ മുറ്റവും പരിസരവും എല്ലാം ആളുകളെ കൊണ്ട് തിങ്ങി നിറഞ്ഞിരുന്നു.
തടിച്ചുകൂടിയ ആളുകളെ നിയന്ത്രിക്കാൻ പോലീസ് വല്ലാതെ പാടുപെട്ടു. ശവശരീരങ്ങൾ അവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമങ്ങളായി പിന്നീട്. പക്ഷേ എടുത്തു മാറ്റാൻ പോയിട്ട് ഒന്ന് അനക്കാൻ പോലും കഴിയാത്ത രീതിയിൽ അഴുകിയ നിലയിലായിരുന്നു രണ്ട് മൃതദേഹങ്ങളും. ഒന്ന് അനക്കിയാൽ പോലും അടർന്നു പോകും, അതാണ് സ്ഥിതി. അതുകൊണ്ട് മൃതദേഹങ്ങൾ എങ്ങോട്ടെങ്കിലും മാറ്റുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല. അങ്ങനെ ആ ബാത്റൂമിലെ നിലത്ത് വെച്ചു തന്നെ അപ്പോഴുള്ള അവസ്ഥയിൽ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ തീരുമാനിച്ചു. ഫോറൻസിക് സർജനും മറ്റുള്ളവരുമൊക്കെ എത്തി. അവിടെ വെച്ച് തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്തു. പിന്നീട് രണ്ട് ശവശരീരങ്ങളും പനമ്പായിലും പ്ലാസ്റ്റിക്കിലുമായി പൊതിഞ്ഞു കെട്ടി ഒരു കാറിന്റെ ഡിക്കിയിൽ കയറ്റി മോർച്ചറിയിലേക്ക് കൊണ്ടുപോയി. ആരെങ്കിലും ഈ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങണമല്ലോ. അവർക്കങ്ങനെ പ്രത്യേകിച്ച് ബന്ധുക്കളൊന്നും ഉണ്ടായിരുന്നതായി ആർക്കും അറിയില്ല. ആ ആ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാനായി ആരും വന്നതുമില്ല. ഒടുവിൽ ചലച്ചിത്ര പരിഷത്തിന്റെ പ്രവർത്തകർ ഈ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങി പൊതുശ്മശാനത്തിൽ സംസ്കരിച്ചു. പോസ്റ്റ്മോർട്ടത്തിൽ മറ്റൊരു ഞെട്ടിക്കുന്ന സത്യം കൂടി തെളിഞ്ഞു. അതിക്രൂരമായ ബലാത്സംഗത്തിന് ശേഷമാണ് റാണി പത്മിനി കൊല്ലപ്പെട്ടിരിക്കുന്നത്. പക്ഷെ ആരായിരിക്കാം ഈ കൊലപാതകങ്ങൾ നടത്തിയത്? പോലീസിന്റെ ആ അന്വേഷണം പ്രതികളിലേക്കെത്തി. താമസിയാതെ അവർ പിടിയിലാവുകയും ചെയ്തു. ഇനി ഒരല്പം ഫ്ലാഷ് ബാക്ക്. തിരുവനന്തപുരത്തുകാരിയായ ഇന്ദിരാകുമാരി അടു കടുത്ത സിനിമാ ഭ്രാന്തിയായിരുന്നു. എങ്ങനെയും സിനിമയിൽ അഭിനയിക്കണം, അറിയപ്പെടുന്ന സിനിമാ നടിയാകണം, ഒരുപാട് പണമുണ്ടാക്കണം. ഇന്ദിരാകുമാരിയുടെ വലിയ ആഗ്രഹങ്ങളായിരുന്നു ഇതൊക്കെ. അങ്ങനെ സിനിമാ മോഹവുമായി ഇന്ദിരാകുമാരി മദ്രാസിലേക്ക് തീവണ്ടി കയറി. അവർ കോടമ്പാക്കത്തെത്തി. ഒരുപാടിടങ്ങളിൽ അവസരങ്ങൾക്കായി അവർ അലഞ്ഞു നടന്നു. അഭിനയിക്കാൻ അവസരം കിട്ടിയില്ലെങ്കിലും ചില സിനിമകളിലൊക്കെ ഡബ്ബിംഗ് ചെയ്യാനായി ഇന്ദിരാകുമാരിക്ക് അവസരം കിട്ടി. അങ്ങനെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായി കോടമ്പാക്കത്ത് ജീവിച്ചു വരുമ്പോഴാണ് അവർ ചൗധരി എന്നൊരാളെ പരിചയപ്പെടുന്നത്. ആ പരിചയം വളർന്നു. എന്തായാലും ചൗധരിയിൽ ഇന്ദിരാകുമാരിക്ക് ഒരു കുഞ്ഞു പിറന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലായിരുന്നു ആ പെൺകുഞ്ഞിൻ്റെ ജനനം. ആ പെൺകുഞ്ഞിന് ഇന്ദിരാദേവി റാണി എന്ന് പേരിട്ടു. അതിസുന്ദരിയായിരുന്നു റാണി. സിനിമയിൽ അഭിനയിക്കണമെന്നും പേരെടുത്ത ഒരു നടിയാവണമെന്നും ഒരുപാട് പണം സമ്പാദിക്കണമെന്നുമൊക്കെയുള്ള സ്വപ്നങ്ങൾ കണ്ട് കോടമ്പാക്കത്തേക്ക് വണ്ടി കയറിയ ഇന്ദിരാകുമാരിക്ക് അതിന് കഴിഞ്ഞില്ല. അതിലവർക്ക് വല്ലാത്ത നിരാശയുണ്ടായിരുന്നു. തനിക്ക് നേടാൻ കഴിയാത്തത് തൻ്റെ മകളിലൂടെ നേടിയെടുക്കണം. അത് ഇന്ദിരാദേവിയുടെ ഒരു വാശിയായിരുന്നു. അപ്പോഴേക്കും റാണി ബാല്യം പിന്നിട്ട് കൗമാരത്തിലെത്തിയിരുന്നു. ആര് കണ്ടാലും അവളെ ഒന്ന് നോക്കും, അത്രയ്ക്ക് സുന്ദരിയായിരുന്നു അവൾ. തനിക്ക് നേടാൻ കഴിയാത്തത് നേടാനായി ദൈവം തന്നതാണ് മകളെ എന്ന് ഇന്ദിരാകുമാരി ഉറച്ചു വിശ്വസിച്ചു. അങ്ങനെ അവർ മകളെയും കൂട്ടി ബോംബെയിലേക്ക് വണ്ടി കയറി. ഹിന്ദി ചലച്ചിത്ര രംഗത്ത് ഒരു കൈ പയറ്റുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ വിചാരിച്ചതുപോലെയല്ലായിരുന്നു കാര്യങ്ങൾ. ബോംബെയിലെത്തിയ ഇന്ദിരാകുമാരി മകളെ സിനിമയിൽ അഭിനയിപ്പിക്കാൻ പല ശ്രമങ്ങളും നടത്തി. ഒന്ന് രണ്ട് ചെറിയ ചെറിയ വേഷങ്ങൾ കിട്ടി എന്നതൊഴിച്ചാൽ ശ്രദ്ധിക്കപ്പെട്ട ഒരവസരങ്ങളും അവൾക്ക് കിട്ടിയില്ല. ഇനി ബോംബെയിൽ നിന്നാൽ തൻ്റെ ജീവിതം പോലെയാകും തൻ്റെ മകളുടെ ജീവിതവും എന്ന് ഇന്ദിരാകുമാരിക്ക് മനസ്സിലായി. അങ്ങനെ അവർ വീണ്ടും മദ്രാസിലെത്തി. മലയാള സിനിമയിൽ അവസരങ്ങൾ തേടാനായിരുന്നു പിന്നീടുള്ള ശ്രമങ്ങൾ. അങ്ങനെ റാണിക്ക് ഒരു മലയാള സിനിമയിൽ അവസരം കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ വിലങ്ങും വീണയുമായിരുന്നു അവളുടെ ആദ്യ ചിത്രം. പിന്നീട് അങ്ങോട്ട് റാണിയുടെ ജൈത്ര യാത്രയായിരുന്നു. അതിനിടയിൽ റാണി റാണി പത്മിനിയായി മാറിക്കഴിഞ്ഞിരുന്നു. പി ജി വിശ്വംഭരന്റെ സംഘർഷം ഉൾപ്പെടെയുള്ള ഒരുപിടി മലയാള സിനിമകളിൽ റാണി പത്മിനിക്ക് അവസരങ്ങൾ കിട്ടി. തമിഴിലും തെലുങ്കിലുമൊക്കെ ചില നല്ല വേഷങ്ങളും കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ എൺപത്തി ആറ് വരെയുള്ള അഞ്ചു വർഷങ്ങൾ, ഈ അഞ്ചു വർഷങ്ങൾക്കിടയിൽ അറുപത്തിയൊന്ന് സിനിമകളിൽ റാണി പത്മിനി അഭിനയിച്ചു. അക്കാലത്തെ ഹിറ്റ് ചിത്രങ്ങളായ കുയിലിനെ തേടി, താറാവ്, പറങ്കിമല, തേനും വയമ്പും, മരുപ്പച്ച, തുഷാരം, സംഘർഷം എന്നീ സിനിമകളിലൊക്കെ റാണി പത്മിനി അഭിനയിച്ചു. അഞ്ചു കൊല്ലങ്ങൾ കൊണ്ട് റാണി പത്മിനി കോടിക്കണക്കിന് രൂപയുടെ സാമ്പാദ്യത്തിനുടമയായി. ആഡംബരപ്രിയയായിരുന്നു ഇന്ദിരാകുമാരി. ഒരു സിനിമയിൽ ബാലൻ കെ നായർ റാണി പത്മിനിയെ ബലാത്സംഗം ചെയ്യുന്ന ഒരു സീനുണ്ടായിരുന്നു. ഈ സിനിമ പുറത്തിറങ്ങിയതോടെ റാണി പത്മിനി കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു. മാത്രമല്ല, തൻ്റെ മകൾ എങ്ങനെ വേണമെങ്കിലും അഭിനയിക്കാൻ തയ്യാറാണെന്ന് ഇന്ദിരാദേവി പറയുകയും ചെയ്തു. ഇതോടെ റാണി പത്മിനിയുടെ ഒരു ഡേറ്റിനു വേണ്ടി നിർമ്മാതാക്കൾ അവളുടെ വീടിന് മുന്നിൽ ക്യൂ നിന്നു. പണം കുമിഞ്ഞുകൂടിയതോടെ ഇന്ദിരാകുമാരി മകളെയും കൂട്ടി വെസ്റ്റ് അണ്ണാനഗറിലെ ഒരു ബംഗ്ലാവ് വാടകയ്ക്കെടുത്ത് അങ്ങോട്ടേക്ക് താമസം മാറ്റി. ഇത് റാണി പത്മിനിയുടെ നാശത്തിന്റെ തുടക്കമായിരുന്നു. അപ്പോഴേക്കും തിരക്കുള്ള താരമായി കഴിഞ്ഞിരുന്ന റാണി പത്മിനി ബംഗ്ലാവിലേക്ക് കാവൽക്കാരനെയും പാചകക്കാരനെയും ഡ്രൈവറെയും ആവശ്യമുണ്ടെന്ന് പത്രത്തിലൊരു പരസ്യം ചെയ്തു. ആ പരസ്യം കണ്ട് ഒരാൾ റാണിയുടെ ബംഗ്ലാവിലേക്ക് എത്തി. കക്ഷി ഡ്രൈവറാണ്, പേര് ജേക്കബ് ജബരാജ്. അങ്ങനെ ജബരാജ് റാണിയുടെ ഡ്രൈവറായി. ദിവസങ്ങൾ കടന്നുപോയി. ഒരു മാസം കഴിഞ്ഞു. അപ്പോഴേക്കും ജബരാജ് റാണിയുടെ വിശ്വസ്തനായി കഴിഞ്ഞിരുന്നു. ഒരു മാസമായപ്പോഴേക്കും കാവൽക്കാരനായി ഒരാൾ കൂടിയെത്തി, ലക്ഷ്മി നരസിംഹൻ. പക്ഷേ ഇതൊരു ആസൂത്രിതമായൊരു ഗൂഢാലോചനയാണെന്ന് റാണിക്കും അമ്മയ്ക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞതേയില്ല. ഡ്രൈവർ ജബരാജിന്റെ കൂട്ടുകാരനായിരുന്നു കാവൽക്കാരനായി എത്തിയ ലക്ഷ്മി നരസിംഹൻ. ഇവർ തമ്മിൽ ചില പദ്ധതികൾ ആസൂത്രണം ചെയ്തിരുന്നു. ഇവർ രണ്ടുപേരും മോഷണ കേസുകളിൽ ഉൾപ്പെടെ ജയിൽ ശിക്ഷ അനുഭവിച്ചവരായിരുന്നു. ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ജോലിക്ക് ആളെ ആവശ്യമുണ്ടെന്നുള്ള റാണിയുടെ പരസ്യം ഇവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അങ്ങനെ ചില പദ്ധതികൾ ആസൂത്രണം ചെയ്ത ഇവരിൽ ജബരാജ് ആദ്യം ഡ്രൈവറായി ജോലിക്കെത്തി, പിന്നീട് ലക്ഷ്മി നരസിംഹനും. അതിനുശേഷം ഒരാൾ കൂടി എത്തി. ഗണേശൻ എന്ന കുശിനിക്കാരനായിരുന്നു മൂന്നാമൻ. അധികം കഴിയുന്നതിന് മുമ്പ് തന്നെ ഗണേശൻ മറ്റുള്ള രണ്ടുപേരുമായി അടുത്തു. ഇതിനിടയിൽ ഒരു ദിവസം ആരുമില്ലാതിരുന്ന ഒരു സമയത്ത് ജബരാജ് റാണി പത്നിയെ കടന്നു പിടിച്ചു. അവളയാളെ പൊതിരെ തല്ലി. എന്നിട്ട് ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടു. ജബരാജിനെ പറഞ്ഞു വിട്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും ലക്ഷ്മി നരസിംഹനും ജോലിയിൽ നിന്ന് സ്വയം പിരിഞ്ഞുപോയി. ഈ ഇടയ്ക്കാണ് ബംഗ്ലാവ് വാങ്ങാൻ റാണി തീരുമാനിക്കുന്നത്. പണമായി തന്നെ ബംഗ്ലാവിന്റെ വില നൽകാമെന്നായിരുന്നു റാണി ബ്രോക്കറായ പ്രസാദിനോട് പറഞ്ഞത്. ഇത് ഡ്രൈവറായ ജബരാജ് മുമ്പ് തന്നെ അറിഞ്ഞിരുന്നു. എന്തായാലും ഇത്രയും പണം രൊക്കമായി കൊടുക്കണമെങ്കിൽ റാണിയുടെ കയ്യിൽ ഒരുപാട് പണവും സ്വർണവുമൊക്കെ ഉണ്ടായിരിക്കുമെന്ന് അയാൾ ഊഹിച്ചു. അയാൾ ഇക്കാര്യം ലക്ഷ്മി നരസിംഹനോടും ഗണേശനോടും പറഞ്ഞു. പിന്നീട് മൂന്ന് പേരും കൂടിയായി ആലോചന. അവസാനം അവരൊരു തീരുമാനത്തിലെത്തി. എങ്ങനെയും സ്വർണവും പണവും കൈക്കലാക്കണം. അതിനായി അവർ ചില പദ്ധതികൾ തയ്യാറാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ പതിനഞ്ച് രാത്രി ജബരാജ് റാണിയുടെ വീടിനുള്ളിൽ കയറിപ്പറ്റി. രാത്രിയായാൽ റാണിയും അമ്മയും അത്യാവശ്യം നന്നായി മദ്യപിക്കും. ഇക്കാര്യം ജബരാജിനും അറിയാമായിരുന്നു. റാണി മദ്യപിച്ച് ലക്ക് കെട്ടിട്ടുണ്ടാകുമെന്ന് ഊഹിച്ച് ജബരാജ് അകത്ത് കടന്നു. അയാളുടെ ഊഹം ഏറെക്കുറെ ശരിയുമായിരുന്നു. അകത്ത് കടന്ന ജബരാജ് ഇന്ദിരാകുമാരിയെ കത്തികൊണ്ട് തുരുതുരാ കുത്തി. റാണി അപ്പോൾ അടുക്കളയിലായിരുന്നു. അമ്മയുടെ നിലവിളി കേട്ട് അവൾ ഓടിയെത്തി. അപ്പോഴാണ് വയറ്റിലും കഴുത്തിലുമൊക്കെ കുത്തേറ്റ് കിടന്ന് പിടയുന്ന അമ്മയെ അവൾ കണ്ടത്.
നിലവിളിച്ചുകൊണ്ട് റാണി പത്മിനി പ്രാണരക്ഷാർത്ഥം മുകളിലത്തെ നിലയിലേക്ക് ഓടി. എന്നാൽ പിന്നാലെ ഓടി റാണിയെ പിടികൂടിയ ജബരാജും കൂട്ടുകാരും ഇന്ദിരാദേവിയുടെ മുന്നിൽ വെച്ച് അവളെ മാറി മാറി ബലാത്സംഗം ചെയ്തു. അപ്പോഴേക്കും ഗണേശനും ലക്ഷ്മി നരസിംഹനും അകത്ത് കടന്നിരുന്നു. അവരും റാണിയെ ബലാത്സംഗത്തിനിരയാക്കി. എന്നാൽ അതുകൊണ്ടൊന്നും തീർന്നില്ല. അവരവളെ കുത്തി കൊലപ്പെടുത്തി. അവളുടെ ശരീരത്തിൽ പന്ത്രണ്ടോളം കുത്തുകളുണ്ടായിരുന്നു. പിന്നീട് വീട്ടിൽ സൂക്ഷിച്ചിരുന്ന പതിനഞ്ച് ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന സ്വർണ്ണാഭരണങ്ങളും പതിനായിരം രൂപയും കവർന്ന് അവർ രക്ഷപ്പെട്ടു. പക്ഷേ അധികം താമസിയാതെ ജബരാജും പിന്നീട് ലക്ഷ്മി നരസിംഹനും പോലീസിന്റെ പിടിയിലായി. പ്രതികൾ കുറ്റം സമ്മതിച്ചു. ഒളിവിൽ പോയ ഗണേശൻ ഒരു വർഷത്തിനു ശേഷവും പിടിയിലായി. ചെങ്കൽപ്പെട്ട് ജില്ലാ കോടതി മൂന്ന് പേർക്കും വിധിച്ചത് വധശിക്ഷയാണ്. എന്നാൽ സുപ്രീം കോടതി ഇത് ജീവപര്യന്തമാക്കി കുറച്ചു. ജേക്കബ് ജബരാജ് ജയിലിൽ വെച്ച് മരണപ്പെട്ടു. ഗണേശൻ ജയിൽ ചാടി. എന്നാൽ സിനിമയിൽ റാണിയുടെ എതിരാളികളായ ചിലരാണ് ഈ കൊലപാതകങ്ങൾക്ക് പിന്നിലെന്നും അവർക്ക് വേണ്ടി ജബരാജും സംഘവും കുറ്റം ഏറ്റെടുക്കുകയായിരുന്നു എന്നുമുള്ള കഥകൾ പരന്നു. എന്നാൽ ആ അഭ്യൂഹങ്ങൾക്കൊന്നും അധികം ആയുസ്സുണ്ടായില്ല. പ്രമുഖനായ ഒരാളുടെ മകനുമായി റാണിക്ക് പ്രണയമുണ്ടായിരുന്നുവെന്നും അയാൾ വിവാഹത്തിൽ നിന്ന് പിന്മാറിയപ്പോൾ വീട്ടിൽ വന്ന റാണിയും അമ്മയും സത്യാഗ്രഹമിരിക്കുമെന്ന് ഭയന്ന് ആ പ്രമുഖൻ രണ്ടുപേരെയും കൊലപ്പെടുത്താൻ കൊട്ടേഷൻ കൊടുക്കുകയായിരുന്നു എന്നും ഒരു കഥ പരന്നിരുന്നു അക്കാലത്ത്. ഇരുവരെയും കൊലപ്പെടുത്താതെ തന്നെ സ്വർണവും പണവും കവർന്നു കൊണ്ടുപോകാനുള്ള അവസരമുണ്ടായിട്ടും അത് ചെയ്യാതെ കൊലപാതകങ്ങൾ നടത്തിയത് എന്തിനായിരുന്നു എന്നുള്ള ചോദ്യം ഇന്നും അവശേഷിക്കുന്നുണ്ട്. താരപദവിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴാണ് ഇരുപത്തിനാലാമത്തെ വയസ്സിൽ റാണി പത്മിനി കൊല്ലപ്പെടുന്നത്. പക്ഷേ ആ കൊലപാതകങ്ങൾ ഇന്നും ഒരു തരത്തിൽ ദുരൂഹമായി അവശേഷിക്കുന്നു.